പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിചിന്തനത്തിനും ധ്യാനത്തിനുമായി തിരുസഭ നൽകിയിട്ടുള്ള തിരുവചന ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. നമുക്ക് കൊച്ചു സാമുവേലിനെ പോലെ കർത്താവെ അരുളി ചെയ്താലും അങ്ങയുടെ ദാസരിത ശ്രവിക്കുന്നു എന്ന മനോഭാവത്തോടെ വചനം ശ്രവിക്കാം. വേറൊരു ഉപമ അവൻ അവരോട് പറഞ്ഞു. സ്വർഗരാജ്യം ഒരുവൻ വയലിൽ പാകിയ കടുകുമണിക്ക് സദൃശ്യം. അത് എല്ലാ വിത്തിനെയും കാൾ ചെറുതാണ്, എന്നാൽ വളർന്നു കഴിയുമ്പോൾ അത് മറ്റു ചെടികളെക്കാൾ വലുതായി ആകാശപ്പറവകൾ വന്ന് അതിന്റെ ശിഖരങ്ങളിൽ ചേക്കേറാൻ തക്കവിധം മരമായി തീരുന്നു. മറ്റൊരുപമ അവൻ അവരോട് അരുളി ചെയ്തു. മൂന്നിടങ്ങഴി മാവിൽ അത് പുളിക്കുവോളം ഒരു സ്ത്രീ ചേർത്ത പുളിപ്പിന് സദൃശ്യമാണ് സ്വർഗരാജ്യം. ഇതെല്ലാം യേശു ഉപമകൾ വഴിയാണ് ജനക്കൂട്ടത്തോട് അരുളി ചെയ്തത്. ഉപമകളിലൂടെ അല്ലാതെ അവൻ ഒന്നും അവരോട് പറഞ്ഞിരുന്നില്ല. ഞാൻ ഉപമകൾ വഴി സംസാരിക്കും, ലോകസ്ഥാപനം മുതൽ നിഗൂഢമായിരുന്നവ ഞാൻ പ്രസ്താവിക്കും എന്ന പ്രവാചക വചനം പൂർത്തിയാകാനായിരുന്നു ഇത്. പ്രിയമുള്ളവരെ, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം ഉപമകളുടെ അധ്യായം എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ന് കടുകുമണിയുടെയും പുളിമാവിന്റെയും ഉപമയാണ് ഈ തിരുവചന ഭാഗത്ത് നമുക്ക് വിചിന്തനത്തിനും ധ്യാനത്തിനുമായി നൽകിയിട്ടുള്ളത്. ദൈവജനത്തിന് ദൈവരാജ്യത്തിന്റെ രഹസ്യങ്ങൾ ഉപമകളിലൂടെ വിശദീകരിച്ചു കൊടുക്കുക നമ്മുടെ കർത്താവിന്റെ ശൈലിയാണ്. കടുകുമണിയുടെയും പുളിമാവിന്റെയും ഉപമയിലൂടെ ദൈവരാജ്യത്തിന്റെ രഹസ്യത്തെ അവതരിപ്പിക്കുകയാണ്. യേശു ഈ ഉപമ പറയുന്നതിന് ഒരു പശ്ചാത്തലമുണ്ട്. യേശു ലോകരക്ഷകനാണ് എന്ന് ക്രിസ്തു ശിഷ്യർ മനസ്സിലാക്കി. പക്ഷെ രക്ഷകൻ വരുമ്പോൾ അവൻ മഹത്വത്തിലും ശക്തിയിലും വരും എന്ന് ധരിച്ചിരുന്നു. വലിയ പ്രതാപത്തോടും ശക്തിയോടും കൂടെ രക്ഷകൻ വരുമെന്നും അവനിലൂടെയുള്ള ദൈവരാജ്യം വലിയ ശക്തിയോടെ വരുമെന്നും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ യേശുവിൽ ഇതൊന്നും കാണുന്നില്ല.
യേശുവിലൂടെ സംജാതമായ ദൈവരാജ്യത്തിലും ഈ ശക്തിയോടുകൂടെയുള്ള ആഗമനം കാണുന്നില്ല. പ്രതീക്ഷിച്ചിരുന്ന രക്ഷകൻ ഇവനാണോ? ഇപ്രകാരമുള്ള ചില സംശയങ്ങൾ ശിഷ്യരുടെ ഇടയിൽ പ്രചരിച്ചിരുന്നു. ഇത് മനസ്സിലാക്കിയ യേശു കടുകുമണിയുടെ ഉപമ വഴി ശിഷ്യന്മാരുടെ തെറ്റിദ്ധാരണ അകറ്റുവാൻ പരിശ്രമിക്കുകയാണ്. ദൈവരാജ്യത്തിന്റെ വ്യാപ്തിയും വളർച്ചയും പെട്ടെന്നുണ്ടാകുന്ന ഒന്നല്ല. പിന്നെയോ ദൈവരാജ്യത്തിന്റെ വളർച്ച വളരെ സാവകാശമാണ്. കടുകുമണി പൊട്ടിമുളച്ച് വളർന്ന് പടർന്ന് പന്തലിച്ച് വലുതാകുന്നത് പോലെ ദൈവരാജ്യത്തിന്റെ വളർച്ച പടിപടിയായി ക്രമാനുഗതമായ ഒരു വളർച്ചയാണ്. അതിൻ്റെ തുടക്കം, ആരംഭം വളരെ ചെറുതാണ്, വളരെ എളിയ തുടക്കം, സാവകാശമുള്ള വളർച്ച, അടിസ്ഥാനപരമായ മാനസിക പരിവർത്തനം ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഈ ദൈവരാജ്യ സ്ഥാപനം എന്നത്. നമ്മുടെ ഇടയിലും നമ്മിലും ദൈവരാജ്യം സംജാതമാകണമെങ്കിൽ അടിസ്ഥാനപരമായ മാനസിക പരിവർത്തനം അത് നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നു. ഈ അടിസ്ഥാനപരമായ മാനസിക പരിവർത്തനം ഒരു നിമിഷം കൊണ്ട് സംഭവിക്കുന്ന ഒന്നല്ല. പടിപടിയായി ക്രമാനുഗതമായിട്ടേ ആ പരിവർത്തനം സംഭവിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് യേശു ഈ ഉപമ പറഞ്ഞത്. യേശുവിലൂടെ സമാരംഭിച്ച ദൈവരാജ്യം അതിന്റെ തുടക്കം വളരെ എളിയതായിരുന്നു, വളരെ ചെറുത്. യേശുവും പന്ത്രണ്ട് അപ്പസ്തോലന്മാരും ഏതാനും ചില വിശ്വാസികളും. അന്നത്തെ സാമ്രാജ്യ ശക്തികളുടെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ഈ യേശുവിലൂടെ സംജാതമാകുന്ന ദൈവരാജ്യം വളരെ ഇൻസിഗ്നിഫിക്കന്റ് ആണ്. പക്ഷേ യേശു പറയുകയാണ്, ഈ കടുകുമണി എത്ര ചെറുതാണെങ്കിലും അത് പൊട്ടിമുളച്ച് വളർന്ന് പടർന്ന് പന്തലിച്ച് കഴിയുമ്പോൾ ആകാശ പറവകൾക്കെല്ലാം അതിൽ ചേക്കേറാൻ, അതിന്റെ ശിഖരങ്ങളിൽ ചേക്കേറാൻ കഴിയും. ഇതുപോലെയാണ് യേശുവിലൂടെ സംജാതമാകുന്ന ദൈവരാജ്യം അഥവാ സഭ. ഭൂമിയിലെ ദൈവരാജ്യമാണല്ലോ സഭ. ഈ സഭയുടെ വളർച്ച വളരെ എളിയ തുടക്കം, സാവകാശമുള്ള വളർച്ച. പക്ഷേ സഭ വളർന്ന് പടർന്ന് പന്തലിക്കും. എല്ലാ ജനതകൾക്കും ചേക്കേറാവുന്ന ഒരു വൃക്ഷം പോലെയാണ് സഭ.
അതിൻ്റെ ശിഖരങ്ങളിൽ സകലർക്കും ആശ്വാസവും സമാധാനവും ആനന്ദവും സുരക്ഷിതത്വവും കണ്ടെത്താൻ സാധിക്കും. അന്നത്തെ സാമ്രാജ്യ ശക്തികളുടെ വെളിച്ചത്തിൽ നോക്കുകയാണെങ്കിൽ സഭയുടെ തുടക്കം എത്ര ഇൻസിഗ്നിഫിക്കന്റ് ആണ്. വളരെ നിസാരമായ ലളിതമായ ഒരു തുടക്കം. പക്ഷേ സാമ്രാജ്യ ശക്തികളെയെല്ലാം അതിശയിപ്പിക്കുന്ന ശക്തിയായി ദൈവം സഭയെ വളർത്തി. സഭയെ പീഡിപ്പിച്ചു, പക്ഷെ പീഡിപ്പിക്കും തോറും അത് വർദ്ധിക്കുകയും വ്യാപിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. കടുകുമണിയുടെ ഉപമയോടൊപ്പം കർത്താവ് മറ്റൊരു ഉപമ പറഞ്ഞു. മൂന്നിടങ്ങഴി മാവിൽ അത് പുളിക്കുവോളം ഒരു സ്ത്രീ ചേർത്തുവെച്ച പുളിപ്പിന് സദൃശ്യമാണ് സ്വർഗരാജ്യം. വലിയ ഒരളവ് മാവിനെ പുളിപ്പിക്കുന്നതിന് ചെറിയ ഒരളവ് പുളിപ്പ് മതി. മാവിനെ മുഴുവൻ പുളിപ്പിക്കും. ദൃശ്യമായ വിധത്തിലല്ല, അദൃശ്യമായ ആ പ്രവൃത്തി. ഈ പുളിമാവ് പോലെ അല്പം പുളിപ്പ് മാവിനെ മുഴുവൻ പുളിപ്പിക്കുന്നത് പോലെ പുളിപ്പിന്റെ ഉപമയിലൂടെയും കർത്താവ് ദൈവരാജ്യത്തിന്റെ രഹസ്യം അവതരിപ്പിക്കുമ്പോൾ പുളിപ്പെന്നത് എന്താണ് അർത്ഥമാക്കുന്നത്? നമ്മുടെ കർത്താവിന്റെ സുവിശേഷ സന്ദേശം, യേശുവിലൂടെ സംജാതമായ രക്ഷയുടെ ദിവ്യ സന്ദേശം. ആ സുവിശേഷം അല്പം പുളിപ്പ് മാവിനെ മുഴുവൻ പുളിപ്പിക്കുന്നത് പോലെ സുവിശേഷ ചൈതന്യം സഭയെ മുഴുവനും രൂപാന്തരീകരിക്കും. ദൈവജനത്തെ മുഴുവൻ ഉള്ളിൽ നിന്ന് രൂപാന്തരീകരിക്കുന്ന ശക്തിയായി സുവിശേഷം മാറും. സകല ജനത്തെയും ഉൾക്കൊള്ളാൻ തക്കവിധം ഒരു പടൽ വൃക്ഷമായി സഭ വളർന്ന് പടർന്ന് പന്തലിക്കും. മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നു. ഇതെല്ലാം യേശു ഉപമകൾ വഴിയാണ് ജനക്കൂട്ടത്തോട് അരുളി ചെയ്തത്. പതിമൂന്നാം അധ്യായത്തില് ദൈവരാജ്യത്തിന്റെ രഹസ്യം വിവിധ ഉപമകളിലൂടെ കർത്താവ് പഠിപ്പിച്ചു. അത് സുവിശേഷകൻ അനുസ്മരിക്കുകയാണ്. ഇതെല്ലാം യേശു ഉപമകൾ വഴിയാണ് ജനക്കൂട്ടത്തോട് അരുളി ചെയ്തത്. ഉപമകളിലൂടെ അല്ലാതെ അവൻ ഒന്നും അവരോട് പറഞ്ഞിരുന്നില്ല. ജനക്കൂട്ടത്തോട് പറയുമ്പോൾ ഉപമകളിലൂടെയാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ശിഷ്യന്മാർക്ക് കർത്താവ് നേരിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്തിരുന്നു.
മുപ്പത്തി അഞ്ചാം വാക്യത്തിൽ പറയുന്നു, ഞാൻ ഉപമകൾ വഴി സംസാരിക്കും. ലോകസ്ഥാപനം മുതൽ നിഗൂഢമായിരുന്നവ ഞാൻ പ്രസ്താവിക്കും എന്ന പ്രവാചക വചനം പൂർത്തിയാകാനായിരുന്നു ഇത്. യേശു ഉപമകൾ വഴി സംസാരിച്ചത്, ഞാൻ ഉപമകൾ വഴി സംസാരിക്കും, ലോകസ്ഥാപനം മുതൽ നിഗൂഢമായിരുന്നവ ഞാൻ പ്രസ്താവിക്കും എന്ന പ്രവാചക വചനം പൂർത്തിയാകാനാണ് ഇപ്രകാരം സംഭവിച്ചത്. യേശു ഉപമകളിലൂടെ ഈ ദിവ്യ പ്രബോധനങ്ങൾ, ദൈവരാജ്യത്തിന്റെ പ്രബോധനങ്ങൾ നൽകിയത് പ്രവാചക വചനം പൂർത്തിയാകാൻ വേണ്ടി. സങ്കീർത്തനം എഴുപത്തിയെട്ട് പന്ത്രണ്ടിലാണ് ഈ മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്ന് മുപ്പത്തഞ്ചിൽ പറയുന്ന വാക്കുകൾ സങ്കീർത്തനം എഴുപത്തെട്ട് പന്ത്രണ്ടിൽ പറഞ്ഞിട്ടുള്ളതാണ്. പ്രിയമുള്ളവരെ, വചനമാകുന്ന വിത്ത് സ്വീകരിച്ച് സുവിശേഷമാകുന്ന പുളിപ്പ് സ്വീകരിച്ച് ദൈവരാജ്യത്തിന്റെ വ്യാപ്തിക്കായി നമ്മുടെ ജീവിതങ്ങൾ സമർപ്പിക്കാം. വചനം ജീവിതത്തിൽ പ്രായോഗികമാകുമ്പോൾ ദൈവരാജ്യത്തിനു വേണ്ടിയുള്ള നമ്മുടെ പരിശ്രമങ്ങൾ ആരംഭത്തിൽ അത് വളരെ എളിയ തുടക്കമായിരിക്കും, കടുകുമണി പോലെ. പക്ഷെ അത് വളർന്ന് പടർന്ന് പന്തലിക്കുന്നത് പോലെ ക്രിസ്തു ശിഷ്യരിലൂടെ എളിയ തുടക്കത്തിലൂടെ സഭ വളർന്ന് പടർന്ന് പന്തലിക്കും. സുവിശേഷ സന്ദേശം, യേശുവിലൂടെ നൽകപ്പെട്ട സുവിശേഷ സന്ദേശം പുളിപ്പ് പോലെ വ്യക്തികളെയും കുടുംബങ്ങളെയും സമൂഹങ്ങളെയും സഭയെ മുഴുവനും, ഭൂമിയിലെ ദൈവരാജ്യമായ സഭയെ മുഴുവനും ഉള്ളിൽ നിന്ന് രൂപാന്തരീകരിക്കണം. ഇപ്രകാരം നമ്മുടെ ജീവിതത്തിലൂടെ ഒരു പരിപൂർണമായ മാനസിക പരിവർത്തനം നമ്മിൽ വരികയും സഭ മക്കളിലെല്ലാം ഈ ഒരു പരിവർത്തനത്തിന് വഴിയൊരുക്കുകയും അങ്ങനെ ഭൂമിയിൽ ദൈവരാജ്യം സംജാതമാകുവാൻ നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കാം. സർവശക്തൻ നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.